Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്രാവ് കറിയാണ് വെക്കാൻ പോണത്. സ്രാവ് ചൊറകെന്നും പറയും. അതാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കടുക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇതെല്ലാം നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ എണ്ണയിൽ കിടന്ന് നല്ല രീതിയിൽ അതൊന്ന് വഴണ്ട് വരണം. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിനാവശ്യമായിട്ടുള്ള പൊടികൾ ഓരോന്നായിട്ട് നമുക്ക് എടുക്കാം. ആദ്യം തന്നെ നമ്മൾ മുളക് പൊടിയാണ് ആവശ്യം. ഒരു എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ്, അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് സ്പൂണും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമായത് സ്വൽ കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ പെരിഞ്ജീരകവും അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യമായിട്ടുണ്ട്. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഈ പൊടിയെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ഉള്ളിയൊക്കെ ദേ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ദേ നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുത്ത് വെച്ചത് നമ്മൾ ആ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ആ എണ്ണയിലിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. തീ നന്നായിട്ട് കുറച്ചതിന് ശേഷമാണ് വഴറ്റേണ്ടത്. നല്ല രീതിയിൽ അതൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്വല്പം വെള്ളം കൂടെ ചേർത്തതിന് ശേഷം അതുപോലെ തന്നെ കുറച്ച് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വച്ചിരിക്കുന്ന രണ്ട് മൂന്നാല് മൂന്നാല് കഷ്ണം കൊടംപുളിയും കൂടെ ചേർത്ത് അരപ്പിൻ്റെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ സ്വൽ ആദ്യം സ്വല്പം വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പുളിയുടെ വെള്ളവും പുളിയിട്ട് കുതിർന്ന വെള്ളവും ആ പുളി കഷ്ണവും കൂടി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുത്തത്. ഇനി നമുക്ക് ഈ മീൻകറിക്ക് ആവശ്യം, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടപ്പ് എടുത്ത് അടച്ച് വെച്ച് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്രാവ് കഷ്ണങ്ങൾ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ഗ്രേവിയിലോട്ട് ആഡ് ചെയ്യുകയാണ്.
നന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതെ, നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടപ്പ് ഉപയോഗിച്ചത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ അടപ്പ് ഉപയോഗിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ ഇത് നല്ല രീതിയിലത് നന്നായിട്ട് തിളച്ചെല്ലാം വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്രേവി എടുത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ നമ്മുടെ സ്രാവ് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയൊന്ന് പറ്റി വരണം. അപ്പോൾ
അതിനുശേഷം കുറച്ച് സ്വല്പം നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ അതേ അടിപൊളി സ്രാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Thanks for watching. Bye.